നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ കാര്യം ചെയ്യുമ്പോഴും ആദ്യം തന്നെ, അതായത് ആ ഒരു കാര്യം കൃത്യമായിട്ട് നടക്കാനായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥന ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി വിവാഹം, പാർട്ടികൾ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. പോയി വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ കണ്ണു തട്ടാതിരിക്കാനായിട്ട് ഉപ്പും മുളകും എല്ലാം കൂടി കടുകെല്ലാം ചേർത്ത് നമ്മൾ ഉഴിഞ്ഞ് നമ്മളിൽ ബാധിച്ചിരിക്കുന്ന ആ ഒരു ദൃഷ്ടി ദോഷം ഇല്ലാതാക്കാനായിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു ബിസിനസ്സുകാരനാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തി കൊണ്ടുപോകുന്ന ഒരാളാണ്, ഒരു ഷോപ്പ് അല്ലെങ്കിൽ മറ്റ് എന്ത് കാര്യം തന്നെ ആയിക്കോട്ടെ, അത്തരത്തിൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെയിൽസ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ജോബ്, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ദുഷ്ടശക്തിയുടെ ആ ഒരു ഇവിൽ I എന്ന് പറയുന്ന ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വരാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വർക്ക് വളരെ കൃത്യമായിട്ട് ചെയ്ത് അവസാനിപ്പിക്കാനും വളരെ ഭംഗിയായി ഒരു ക്ഷീണമോ അല്ലെങ്കിൽ ഒരു വിഷമതകളോ ഒന്നും തന്നെ ഇല്ലാതെ, തടസ്സങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ആ ഒരു കാര്യം ചെയ്തു തീർക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സ്വിച്ച് വേർഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡാണ്. നിങ്ങൾക്ക് ബ്ലാക്ക് പെൻ വെച്ചിട്ടാണ് ഇത് എഴുതേണ്ടത്. നിങ്ങളുടെ ഇടത് കയ്യിലോ അല്ലെങ്കിൽ ഇടത് കാലിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ആരും കാണാത്തൊരു രീതിയിൽ എഴുതി വയ്ക്കാവുന്നതാണ്. നിങ്ങൾ രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നോ അപ്പോഴൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. മൈൻഡിൽ അതൊരു 18 പ്രാവശ്യം നമുക്കത് ചാൻറ്റ് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്വിച്ച് വേർഡാണ് ഇത് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നതാണ്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സ്വിച്ച് വേർഡാണ്. ഇതൊരു മാലാഖയുടെ പ്രൊട്ടക്ഷൻ, ഒരു ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു സ്വിച്ച് വേർഡ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നിയേക്കാം ഒരു സാധ്യത ഉണ്ടാകുമോ എന്നുള്ളത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് മറ്റുള്ള ആവശ്യങ്ങൾ, അതായത് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. ഒരു ബ്ലാക്ക് കളർ പെൻ എടുക്കുക, നമ്മളുടെ ഇടത് കയ്യിൽ അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് പോസിബിൾ എങ്കിൽ അവിടെ ഇത് എഴുതി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു റിസൾട്ട്, അത് ഒരു ഹാപ്പി റിസൾട്ട് ആയിരിക്കും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എന്നിട്ട് ആ ഒരു റിസൾട്ട് നിങ്ങൾ കമൻറ്റായി ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.